ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമുക്കൊരു അടിപൊളി തേങ്ങ അരച്ച chicken curry വെച്ചാലോ? അപ്പം ഞങ്ങൾ ചിക്കൻ നന്നായി വേവിച്ച് വെച്ചിട്ട്, സോറി, നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ വാരിയിടാം. അപ്പം നമുക്ക് ചിക്കൻ കറിക്ക് ആവശ്യമുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി, ഗരം മസാല, കുരുമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം. അപ്പം നമുക്കിത് ഒന്ന് അരച്ചെടുക്കാം. അത് പൊട്ടിയിട്ടുണ്ട്. മൈക്കോട്ടത്തൊന്നും വന്നില്ലല്ലോ. ആ ഒക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഒരു കഷ്ണം വലിയുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതും കൂടി അതിലേക്കിടാം കേട്ടോ. നമുക്കിത് അരച്ചെടുത്താലോ? ഓക്കെ. അപ്പോൾ നമ്മൾ ചിക്കനിലേക്ക് അരച്ച് വെച്ച മസാല കൂട്ടും. ഓക്കെ കേട്ടോ. ഞാൻ കുക്കറിലാണ് വെക്കാറ്. കുക്കറിൽ വെച്ചാൽ പെട്ടെന്നാവും സംഭവം. ചിക്കൻ എളുപ്പം വേകുന്ന സാധനമാണെങ്കിലും നമുക്ക് കുക്കറിൽ വെച്ചാൽ ഒന്നുകൂടി എളുപ്പം. അപ്പോൾ ഇതൊന്ന് കഴുകി വെക്കാം. ഓക്കെ, അപ്പം ഇനി ഇതിലേക്ക് അപ്പം നമ്മളെ ദേശീയ കേരള മലയാളികളുടെ ഇഷ്ടം കറിവേപ്പില അതിട്ടേക്കാം. പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ രണ്ട് പച്ചമുളക് കീറിയിട്ടുണ്ട്, ഒരു ഒന്നര സവാള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളി അത് കൂടി അരിച്ച് വെക്കും. ഞാൻ തേങ്ങ അരച്ച് വെക്കണോണ്ട് തക്കാളി ഇടും കേട്ടോ, അല്ലാത്താണെങ്കിൽ ഇടാറില്ല. പിന്നെ ഒരു ഉരുളൻകിഴങ്ങ് അത് കൂടെ ഇടും കേട്ടോ. എനിക്കിഷ്ടം ചിക്കൻ കറിയിൽ ഉരുളൻകിഴങ്ങ് എന്നത്. പിന്നെ നമ്മളെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഓക്കെ, ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ വേറെ താളിക്കും, എന്നാലും ഒരു തുള്ളി വെളിച്ചെണ്ണ. ഇതൊന്ന് മിക്സ് ചെയ്യാം. കൈയായിട്ട് വേണമെങ്കിൽ കൈയിട്ട് കരണ്ടിട്ട്, ആക്ച്വലി കരണ്ടിട്ട് കഴുകാൻ കൈ എരിയും. താഴെ പോകും. അപ്പം നമുക്ക് കൈ യൂസ് ചെയ്യാം, കരണ്ട് യൂസ് ചെയ്യാം. അതാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരമൊക്കെ വെക്കണം. എല്ലാവരും ചോറുണ്ട് കഴിയുന്ന സമയമായി. അതുകൊണ്ട് ഞങ്ങൾക്ക് വിശക്കണതുകൊണ്ട് അതിന് സമയമില്ലാത്തത് കൊണ്ട് ഇത് നമ്മൾ പെട്ടെന്ന് വെക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് കുക്കർ ഓണാക്കാം, സോറി, അടുപ്പ് ഓണാക്കാം, കുക്കർ മൂടിയേക്കാം. എന്നിട്ട് വെയിറ്റ് ഇടാം. ഒരു 3 വിസിൽ വന്നാൽ നമുക്ക് ഓഫാക്കാം. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിൻ്റെ കിച്ചണിൻ്റെ ജനൽവാതിൽ. ഇവിടെ നോക്കി പുറത്ത് കാണാം. അങ്ങനെ നിങ്ങൾ വിചാരിക്കും ഈ ഫ്ലവർ എല്ലാവിടെയും ഉണ്ടല്ലോ വീഡിയോയിൽ. വീഡിയോക്ക് ഒരു കളർഫുൾ ആയിക്കോട്ടെ പറഞ്ഞിട്ടാണ് എപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും അതിന് കൂടെ ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. അത് എടുത്തെടുത്ത് അവിടെ അവിടെ വെക്കുന്നു എന്ന് മാത്രം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ chicken curry വേകുമ്പോഴത്തേക്കും തേങ്ങ അരക്കാം. ഇത് തേങ്ങ, അതിലേക്ക് കുറച്ച് ബദാം, കാഷ്നട്ട് ഇടാം. കാഷ്നട്ട് ഇല്ലാത്തതുകൊണ്ട് ബാദാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ബാദാം യൂസ് ചെയ്യാൻ മാത്രം കപ്പാസിറ്റി ഉണ്ടോ ചോദിച്ചാൽ അതെൻ്റെ അനിയൻ കൊണ്ടുവന്നാ. പിന്നെ ഇതിൽ ഞാനൊരു സ്പെഷ്യലായിട്ട് ഇടാറുണ്ട്. ഇതിനെന്താ പേര് ചോദിച്ചാൽ എനിക്കറിയില്ല, ഒരു കസ്കസ് എന്ന് പറയും. ഇതാണ് സാധനം. കുറച്ചിട്ടാലേ കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. അജിനോമോട്ടൊന്നുമില്ല കേട്ടോ, എന്തോ സാധനം ഒരു നുള്ളിടും. ഓക്കെ, ഈ പട്ട ഗ്രാമ്പ് മസാല പാക്കറ്റ് വാങ്ങില്ലേ, അതിലുണ്ടാവാറുണ്ട് ഈ സാധനം. കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പം നമുക്ക് ഇത് മിക്സിയിൽ അടിച്ചിട്ട് ഓക്കെ, അപ്പം നമ്മൾ കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രം, തേങ്ങ അരക്കുന്നതുകൊണ്ട് കുറച്ചും കൂടി വലിയ പാത്രം വേണം. ഇത്തിരി എണ്ണ ഒഴിക്കട്ടോ. ഞാൻ തേങ്ങ അരച്ച് വെക്കുമ്പോഴേ രാത്രിക്കും കറി യൂസ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ നാളേക്കും യൂസ് ചെയ്യും. അങ്ങനെയാണ് കറി വെക്കാറ്. എല്ലാ കറിയല്ല, അതുപോലെ chicken curry അങ്ങനത്തെ ഐറ്റംസ്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് പട്ട, ഗ്രാമ്പ്, ഏലക്ക. അതാ കോഴി കൂവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചുവന്നുള്ളി, ചെറിയ ഉള്ളി, പിന്നെ നമ്മളെ കറിവേപ്പില. നോക്കട്ടെ, ഒന്ന് വഴച്ചെടുക്കാം. പിന്നെ കുറച്ച് വലിയ ഉള്ളി, സവാള. ഓരോ സ്ഥലത്തും ഓരോ പോലെ പറയാറ് കേട്ടോ. സവാള, വലിയ ഉള്ളി, ചെറിയ ഉള്ളി, ചുവന്നുള്ളി. അപ്പോൾ നമുക്കിത് നന്നായി വഴച്ചെടുക്കാം. ഇതൊന്ന് വഴഞ്ഞ് വരട്ടെ. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കാം. അപ്പം നമ്മുടെ ഉള്ളി കുറച്ച് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച കറി. നമ്മൾ ആ കറി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ അരച്ച് വെച്ചത് നമുക്കൊഴിക്കാം. വെച്ചാലാ. തേങ്ങ അരച്ച കറി ചിലർക്ക് ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേങ്ങ അരച്ച കറി. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഇതിൻ്റെ ജാറ് കഴുകി ഒഴിക്കാം കേട്ടോ. കറിയുടെ തിക്നെസ് എങ്ങനെ വേണ്ടി അതുപോലെ. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മൾ വിചാരിക്കും കുറച്ചും കൂടി വലിയ പാത്രം വെച്ചൂടെ എന്ന്. എൻ്റെ അടുത്ത് ഇതാണ് വലിയ പാത്രം. അപ്പോൾ തേങ്ങ നമുക്കൊന്ന് തിളച്ച് വെക്കാം. നമുക്ക് ഒന്ന് മൂടി വെക്കാം. ഓക്കെ, തിളച്ച് വെക്കാം. അപ്പം നമ്മളെ തേങ്ങ അരച്ച സ്പൈസിയായ chicken curry, നല്ല സ്പൈസി ഉണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിനൊഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പത്തിരി പൊറോട്ട ഒക്കെ നന്നായിരിക്കും. ചിലവർക്കൊന്നും പറ്റില്ല, പക്ഷേ നല്ല ടേസ്റ്റ്. അങ്ങനെ വെച്ച് നോക്കൂ. ഓക്കെ, നമുക്ക് ചോറുണ്ടല്ലോ, നല്ല വിശക്കുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ chicken curry ready ആയിട്ടുണ്ട്. chicken curry ഒഴിച്ച് ചിക്കൻ പീസ്, അച്ചാറ്, chicken curry, പപ്പടം. നല്ല ചൂടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അയ്യോ, നല്ല ചൂട്. കറി കണ്ട് നോക്കാം ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്, നല്ല സ്പൈസി ആയിട്ടുണ്ട് കേട്ടോ. അച്ചാർ കൂട്ടി കഴിച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടമായ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ.